വീട്ടിലേക്ക് ദാരിദ്ര്യം കൊണ്ടുവരുന്ന, ജീവിതത്തിലേക്ക് ദാരിദ്ര്യം കൊണ്ടുവരുന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു പോസ്റ്റർ പള്ളിയിൽ കണ്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എനിക്കത് ഫോട്ടോ എടുത്ത് അയച്ചു തന്നു. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ആൻഡ് അതിലെന്തൊക്കെ മിസ്റ്റേക്കാണ് ഞാൻ ചെയ്യല് എന്ന് കൂടി നമുക്ക് നോക്കാം. ഞാനിത് ജസ്റ്റ് ഒന്ന് വായിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ മുന്നിൽ ഒന്നുകൂടെ വായിച്ചിട്ട് നമുക്ക് അതിനെ കുറിച്ചിട്ടൊന്ന് ആഴത്തിൽ സംസാരിക്കാം. ഓക്കെ, തുണിക്കഷ്ണം കൊണ്ട് വീട് അടിച്ചു വാരുക. തുണിക്കഷ്ണം കൊണ്ട് വീട് ഞാൻ അടിച്ചു വാരാറില്ല. തുടക്കാറുണ്ട്, മീൻ മോപ്പൊക്കെ വെച്ചിട്ട് തുടക്കാറുണ്ട്. വീട് അടിച്ചു വാരുക എന്നാണ് പറഞ്ഞത്, അപ്പോൾ ഞാൻ ചെയ്യാറില്ല. വായ കൊണ്ട് നഖം കടിക്കുക ചെയ്യാറുണ്ട്, ഞാൻ ചെയ്യാറുണ്ട്. എന്ന് വെച്ചാൽ ഓവർ ടെൻഷനൊക്കെ വരുമ്പോൾ ഞാനിങ്ങനെ കടിക്കാറുണ്ട്. അതേപോലെ സംടൈംസ് നഖമൊക്കെ വെട്ടാൻ മറന്നിട്ട് എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ അയ്യോ നഖമുണ്ട് എന്നൊക്കെ തോന്നുമ്പോൾ ഞാൻ കടിച്ച് തുപ്പിക്കളയാറുണ്ട്. അങ്ങനെ എപ്പോഴും ചെയ്യുന്നൊരു കാര്യമല്ല, പക്ഷേ എവിടേക്കോ ഞാൻ ചെയ്തിട്ടുണ്ട്. നഗ്നയായി ഉറങ്ങുക, അങ്ങനെ ഞാൻ ചെയ്യാറില്ല. അതേപോലെ പുരുഷന്മാർ കമന്ന് കിടക്കുക, പിന്നെ പുരുഷനാവാത്തതുകൊണ്ട് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, കക്കൂസിൽ നിന്ന് വുളൂഹ് എടുക്കുക. ഞാൻ കക്കൂസിൽ നിന്ന് വുളൂഹ് എടുക്കാറുണ്ട്. എൻ്റെ അടുത്ത് ഇശാവിനും മഗ്‌രിബിനൊക്കെ ഞാൻ എൻ്റെ റൂമിലുള്ള ടോയ്ലറ്റ് യൂസ് ചെയ്തിട്ട് വുളൂ എടുക്കാറുണ്ട്. ഒരു പക്ഷേ നിങ്ങളൊക്കെ ഈ മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ടാവും, നമുക്ക് തിരുത്തി മുന്നോട്ട് പോവാം. ഓക്കെ, പിന്നെ ഉള്ളി പോലുള്ളതിൻ്റെ തൊലി കത്തിക്കുക. പൊതുവേ നമ്മൾ വേസ്റ്റ് ഒന്നും ഇപ്പോൾ അങ്ങനെ കത്തിക്കാറുണ്ടായിരിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ പ്ലാസ്റ്റിക് വേസ്റ്റുകളൊക്കെ എടുക്കാൻ ഹരിതകർമ്മസേന വരും. അതേപോലെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, ഈ ഉള്ളി, മുട്ടത്തോട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ വീട്ടിൽ തന്നെയുള്ള പച്ചക്കറിക്കൊക്കെയാണ് ഞാൻ പൊതുവെ യൂസ് ചെയ്യൽ. അതിനെ കത്തിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുക. അത് ഈ ബിസിനസ്സുകാർക്കൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കുക. ഈ നമ്മൾ കച്ചവടം ചെയ്യുമ്പോൾ അളവിലും തൂക്കത്തിലൊക്കെ കൃത്രിമം ചെയ്യാം. നമ്മൾ മെഡിക്കൽ ഫീൽഡിലായതുകൊണ്ട് അതിൻ്റെ അളവും തൂക്കമൊന്നും നമുക്കങ്ങനെ തെറ്റിക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. ചെറുപ്പത്തിലൊക്കെ ഇത് ഓർത്ത പോലെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ഈ പലഹാരങ്ങളൊക്കെ ഊരിക്കുമ്പോൾ വലുതെടുക്കാനൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കും, സ്വാഭാവികമാണ്. ഇൻഷാല്ലാ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. പിന്നെന്താ, രാത്രി വീട് അടിച്ചു വാരുക. ഈ ഒരു കാര്യം എൻ്റെ ഉമ്മ ചെറുപ്പം മുതലേ എനിക്ക് പറഞ്ഞു തന്ന കാര്യമാണ് കേട്ടോ. ഇങ്ങനെ രാത്രി നമ്മൾ അടിച്ചു വാരാൻ പാടില്ല എന്ന് കഴിയുന്നത് ഞാൻ ഒഴിവാക്കുന്നൊരു കാര്യം തന്നെയാണ്. സംടൈംസ് ഈ സൽക്കാരങ്ങളൊക്കെ രാത്രിയൊക്കെ വരുമ്പോൾ ചില ഘട്ടത്തിൽ നമുക്കത് നിർബന്ധമായിട്ട് വരും. കാരണം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉറുമ്പ് കാര്യങ്ങളൊക്കെ വരുന്ന സ്റ്റേജിൽ അങ്ങനെ വല്ലപ്പോഴൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അല്ലാതെ ഞാനത് അങ്ങനെ കഴിയുന്നത് ചെയ്യാതിരിക്കാറുണ്ട്.
പൊട്ടിയ ചീർപ്പ് കൊണ്ട് മുടി വാരുക അല്ലെങ്കിൽ ചീകുക, ഈ കാര്യം ഞാൻ ചെയ്യലില്ല. പക്ഷേ ഇത് കേട്ടപ്പോൾ എനിക്കിങ്ങനെ ഓർമ്മയിൽ വന്നത് ഈ പാൻ വാരുന്ന ചീർപ്പുണ്ടല്ലോ, അതിൻ്റെ രണ്ട് പല്ലൊക്കെ പോയ ചീർപ്പുകളും പണ്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, ഉപയോഗിച്ച ഒരു ഓർമ്മകളുണ്ട്. കക്കൂസിൽ വെച്ച് മിസ്വാക്ക് ചെയ്യുക, പല്ല് തേക്കുക, അത് ഞാൻ ചെയ്യാറുണ്ട്. നൈറ്റൊക്കെ ഞാൻ പല്ല് തേക്കൽ എൻ്റെ റൂമിലെ ടോയ്ലറ്റിൽ നിന്നാണ്. ഇൻഷാല്ലാ ഇനി നമുക്കതൊന്ന് മാറ്റി കാര്യങ്ങൾ മുന്നോട്ട് പോവാം. നിന്നുകൊണ്ട് പാൻസ് ചെരുപ്പ് ധരിക്കുക. അഗെയിൻ ഞാൻ ചെയ്യുന്നൊരു മിസ്റ്റേക്ക്. ഇതെനിക്ക് ആദ്യമായിട്ട് കേൾക്കുന്നൊരു കാര്യം കേട്ടോ. I mean ഇതുവരെ എനിക്ക് ആരും പറഞ്ഞു തരാത്തൊരു കാര്യമായിരുന്നു ഈ നിന്നുകൊണ്ട് ചെരുപ്പ് ധരിക്കാൻ പാടില്ല എന്നുള്ള കാര്യം. ഞാൻ എങ്ങോട്ടേക്കും പുറത്തോട്ടൊക്കെ പോകുമ്പോൾ അങ്ങനെ കുനിഞ്ഞ് ചെരുപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല, വേഗം ഇടാൻ കഴിയുന്ന കംഫർട്ടാണ് മെയിൻ, അങ്ങനത്തെ ചെരുപ്പുകളാണ്. അപ്പോൾ ഞാൻ ചെയ്യാറുണ്ട്. എക്സ്പെഷ്യലി ഇങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ വെറുതെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ചെരുപ്പ് മാറി ചവിട്ടല്ലോ, അപ്പോഴൊക്കെ ഞാൻ നിന്നുകാണ്ട് തന്നെയാണ് ചെയ്യാറ്. എനിക്കറിയില്ല, ഇപ്പം ഈ ടോയ്ലറ്റിലൊക്കെ കയറുമ്പോൾ നമ്മളിപ്പോൾ ടോയ്ലറ്റത്തെ ചപ്പലൊക്കെ ഇങ്ങനെ ഇരുന്ന് ധരിക്കുക, എനിക്കറിയില്ല അതെന്താന്നുള്ളത്. നിങ്ങളൊന്ന് അതിൻ്റെ വിധി എന്താണെന്നൊന്ന് പറഞ്ഞു തരൂ കേട്ടോ, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യേ. സുബഹ് നിസ്കാര ശേഷം ഉറങ്ങുക, അത് ഞാൻ ഉറങ്ങാറില്ല. സൂര്യൻ ഉദിച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് കേൾക്കാം, അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. അല്ലാതെ സുബഹ് നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ഉറങ്ങിയാൽ പിന്നെ അന്നത്തെ ദിവസം പോക്കാ, അതുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ട് നമ്മളത് ചെയ്യാറില്ല. വലിയ അശുദ്ധിയായി തിന്നുക, കുടിക്കുക, അത് പീരിയഡ്സൊക്കെ ആകുമ്പോൾ നമ്മൾ അല്ലാത്ത അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ദിവസവും 10 ആയത്തെങ്കിലും ഓതാത്ത വീട്, അത് ഓതാറുണ്ട്. പിന്നെ ഉമ്മമാരൊക്കെയുള്ള വീട്, മാഷാ അല്ലാ, നമ്മളെ ഉമ്മമാരുള്ള വീട് ഭയങ്കര, ഉമ്മമാരും അതുപോലെ ഓതാന്ന പ്രായമായ ഉപ്പമാരൊക്കെയുള്ള വീട് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു അനുഗ്രഹം കേട്ടോ. അവർ ഒരുപാട് ഓതും. ഇപ്പം ഇവിടൊക്കെ ആണെങ്കിൽ ഉമ്മ ഒരുപാട് ഒത്തിരി നേരം ഇരുന്ന് ഓതും, ഭയങ്കര ഒരു സമാധാനമാണ്. അവർ ഓത്ത് കാണുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ദുആ ചെയ്യാനൊക്കെ ഉമ്മമാരെ ആയുസൊക്കെ നീട്ടിക്കൊടുക്കട്ടെ, ആമീൻ. പിന്നെ ധരിക്കപ്പെട്ട നിലയിൽ വസ്ത്രങ്ങൾ തുന്നുക. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഈ തുന്നാനറിയില്ല, എനിക്ക് നേരെ തുന്നനെ ഞാൻ ഈ ഇടയാണ് ഒന്ന് പഠിച്ചത്. പക്ഷെ എന്നാലും എനിക്ക് അങ്ങനെ കറക്റ്റായി തുന്നാനൊന്നും അറിയാത്തതുകൊണ്ട് ഊരിയ ഡ്രസ്സ് തന്നെ എനിക്ക് തുന്നാൻ കഴിയില്ല, പിന്നല്ലേ ഇട്ടത് ഞാൻ ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഉപയോഗിച്ച പാത്രം കഴുകാതെ ഉപയോഗിക്കുക, അങ്ങനെ ചെയ്യാറില്ല, കഴുകാറുണ്ട്. ചിലന്തി വല വീട്ടിൽ നിന്ന് നീക്കം ചെയ്യാതിരിക്കുക, ചെയ്യാറുണ്ട് കേട്ടോ. ചിലന്തി വലയൊക്കെ വീട്ടിൽ നിന്ന് അപ്പം നീക്കം ചെയ്യാറുണ്ട്. എന്നാൽ എനിക്ക് പലപ്പോഴും ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ, ഇന്ന് ചിലന്തി വല നീക്കിയാലും നാളെ അല്ലെങ്കിൽ മറ്റന്നാളാകുമ്പോഴേക്ക് വീണ്ടും വന്നിട്ടുണ്ടാവും. ഭയങ്കര ഫാസ്റ്റാണ് ഇവരെ ഈ ആക്ടിവിറ്റി തോന്നുന്നു. ധരിച്ച വസ്ത്രം കൊണ്ട് മുഖം തുടക്കുക ചെയ്യാറുണ്ട്. നമ്മൾ വീട്ടിലൊക്കെ ഇരിക്കുമ്പോഴേ കൈയൊക്കെ കഴുകിയിട്ട് ഇങ്ങനെ ഡ്രസ്സ് തോത്താൻ പാടില്ല എന്നൊക്കെ ഉമ്മ പറഞ്ഞാൽ എനിക്കറിയാം. പക്ഷേ വല്ലപ്പോഴൊക്കെ ചെയ്യാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. തട്ടം കൊണ്ടൊക്കെ മുഖം തോത്താറൊക്കെ ഉണ്ട്. ഇൻഷാല്ലാ ഒക്കെ ബെറ്ററാക്കി എടുക്കണം. പേന്, ചെള്ള്, മുട്ട മുതലായ വസ്തുക്കൾ കത്തിക്കുക. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ പൊതുവെ അങ്ങനെ കത്തിക്കാറില്ല. ഇനിയിപ്പോൾ നമ്മൾ അടുപ്പൊക്കെ കത്തിക്കുമ്പോൾ വിറക് വെക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഈ ചെതലിന്റെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ അങ്ങനെ കത്തിക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ വീടിന്റെ ഉമ്മറപ്പടിയിൽ ഇരിക്കുക. ഉമ്മറപ്പടിയിൽ ഇരിക്കുക മീൻസ് പണ്ടൊക്കെ അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നില്ലേ, ഇപ്പോഴത്തെ വീടിന്റെ ഡിസൈനിൽ ഉമ്മറപ്പടി അങ്ങനത്തെ ഒരു പരിപാടികളൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ നമ്മളെ വീട്ടിൽ അങ്ങനെ ഇരിക്കാൻ പറ്റിയൊരു ഉമ്മറപ്പടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇരിക്കാറില്ല. ഇത് എന്റെ വീട്ടിലായ സമയത്ത് ഒരു വാതിലിന്റെ ഒരു സംഭവമുണ്ട്. I mean കിച്ചണിന്ന് ഈ ഇവിടേക്ക് ഇറങ്ങുന്ന സ്ഥലം, ഇടയ്ക്ക് വർക്ക് ഏരിയയിലേക്ക് നമ്മളെ രണ്ടടുക്കള ഉണ്ടാവുമല്ലോ, അവിടെയുള്ള ആ സ്ഥലത്ത് ഞാൻ ഇരിക്കാറുണ്ട്. അപ്പോൾ എന്റെ ഉമ്മ പറയാറുണ്ട് അങ്ങനെ ഇരിക്കരുതെന്ന് കേട്ടോ. നല്ല കാര്യങ്ങൾക്ക് മടി കാണിക്കുക ചെയ്യാറുണ്ട്. വല്ലാത്ത മടിയാണ്. ചില നേരത്തെ എന്റെ മടിയെ എനിക്കെന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത തരം മടികളുണ്ടാകാറുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, വലിയ സ്വപ്നങ്ങളൊക്കെയാണ്. പക്ഷേ പലപ്പോഴും എനിക്ക് എന്റെ മടി കാരണം ഒന്നും പൂർത്തിയാക്കാൻ പറ്റാറില്ല. പിന്നെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കുക, ഉദ്ദേശിച്ച് ഈ കുളത്തിലൊക്കെ മൂത്രമൊഴിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. വളരെ ചെറുപ്പത്തിലൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെയൊന്നും ചെയ്യാറില്ല. അങ്ങനെ ചെയ്തതായിട്ട് അങ്ങനെ ഓർക്കുന്നൊന്നുമില്ല, പക്ഷേ ചെയ്തിട്ടുണ്ടായിരിക്കാം. കുട്ടികളൊക്കെ ആയ സമയത്ത് നമ്മൾ കുളത്തിലൊക്കെ സ്വാഭാവികമാണ് പറ്റിയിട്ടുണ്ടായിരിക്കാം. ഇനി തിരുത്താൻ വെച്ചാൽ ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല, പിന്നെ തിരുത്താനൊന്നുമില്ലല്ലോ. പിന്നെ വ്യഭിചരിക്കുക, സോറി, പൊട്ടിച്ചിരിക്കുക ചെയ്യാറുണ്ട്. ഫ്രണ്ട്സിന്റെ ഒപ്പമൊക്കെ കൂടുമ്പോൾ ഒരുപാട് പൊട്ടിച്ചിരിച്ചൊക്കെ നടന്നിട്ടുണ്ട്. അറിയാതെ വരുന്ന ആക്ഷൻസിൽ വരുന്നു പോകുന്നതാണ്. ഇൻഷാല്ലാ ഒക്കെ ശരിയാക്കാം, ശ്രമിക്കാം. നമ്മളടുത്ത് വന്ന മിസ്റ്റേക്സുകൾ ഒക്കെ ശ്രമിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ ഇതിൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യൽ? നിങ്ങൾക്കിത് തിരുത്താൻ പറ്റാത്ത രീതിക്ക് ഇതിൽ ഏതെങ്കിലും മിസ്റ്റേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. Thank you for watching this video. Please subscribe and support me.